നടുവട്ടം നാഷണൽ ഐ ടി ഐ trainees നിർമ്മിച്ച സോളാർ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന അഡ്വെർടൈസ്‌മെന്റ് ഡിസ്പ്ലേ ബോർഡ് പ്രദർശിപ്പിച്ചു. നടുവട്ടം നാഷണൽ ഐ ടി ഐ trainee സ്വന്തമായി ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച ഓട്ടോമാറ്റിക്കായി സോളാർ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന അഡ്വെർടൈസ്‌മെന്റ് ഡിസ്പ്ലേ ബോർഡ് പ്രദർശിപ്പിച്ചു. വളരെയേറെ ജനശ്രദ്ധയാകർഷിച്ച ഒരു പ്രൊജക്ട് ആണിതെന്ന് സ്ഥാപനത്തിന്റെ എം ഡി കെ ഉസ്മാൻ അഭിപ്രായപ്പെട്ടു. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും സ്ഥാപനം അറിയിച്ചു. Manager Sreenivasan K, principal Zubair P, project coordinator Jijoy എന്നിവർ പ്രദർശനവേളയിൽ സംബന്ധിച്ചു.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.